ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. riyalu saliheen അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു മനുഷ്യനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയപ്പെട്ടു. എങ്ങനെയുള്ള മനുഷ്യനാണ് അദ്ദേഹം? രാത്രി മുഴുവനും ഉറങ്ങും, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു, ദാക റജുലുൻ ബാല ശൈത്വാനു ഫി ഉദ്നൈഹി ഔ ഖാല ഫി ഉദ്നിഹി. അതൊരു മനുഷ്യനാണ്, ആ മനുഷ്യന്റെ ഇരു ചെവികളിലും ശൈത്വാൻ മൂത്രമൊഴിച്ചിരിക്കുന്നു. ചെവിയിൽ ശൈത്വാൻ മൂത്രമൊഴിക്കും എന്ന് പറഞ്ഞതിനെ മഹാന്മാർ പല രൂപത്തിലും വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഖുതൈബ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അതിൻ്റെ അർത്ഥം ശൈത്വാൻ അവനെ ഫസാദിലാക്കി കളയും, കുഴപ്പത്തിലാക്കി കളയും എന്നാണ്. ബഹുമാനപ്പെട്ട മുഹല്ലബ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഇമാം ത്വഹാവി റളിയല്ലാഹു തആല അൻഹു ഒക്കെ പറയുന്നത്, ഈ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ശൈത്വാൻ അവൻ്റെ പിരടിയുടെ താഴെ ഒരു കെട്ട് കെട്ടുകയും എന്നിട്ട് അവനോട് പറയുമത്രേ, ഇനിയും നിനക്ക് ധാരാളം ഉറങ്ങാനുള്ള സമയമുണ്ട്, കിടന്നുറങ്ങിക്കൊള്ളുക എന്ന്. മറ്റു ചില മഹാന്മാർ വിശദീകരിച്ചത് ശൈത്വാൻ അവൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അവനെ നിസാരവൽക്കരിക്കുകയും ചെയ്യും എന്നാണ്. ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു തആല അൻഹു ഇതിനെ വിശദീകരിക്കുന്നത്, ഇത് യഥാർത്ഥ രൂപത്തിൽ ഈ മനുഷ്യന്റെ ചെവികളിലേക്ക് ശൈത്വാൻ മൂത്രമൊഴിക്കും എന്ന് തന്നെയാണ് ഇവിടെ അർത്ഥം. കാരണം ശൈത്വാൻമാർ തിന്നുമെന്നും കുടിക്കുമെന്നും നിക്കാഹ് ചെയ്യുമെന്നുമെല്ലാം സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ അവൻ മനുഷ്യന്റെ ചെവിയിലേക്ക് മൂത്രമൊഴിക്കുന്നതിനും തടസ്സമൊന്നുമില്ല എന്നാണ് പണ്ഡിതന്മാർ ഇതിന് ന്യായം പറയുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി കാണാം, ഒരു മനുഷ്യനെ എനിക്ക് കാണാൻ ഇടയായി. എങ്ങനെയുള്ള മനുഷ്യനാണ്? അയാൾ രാത്രി മുഴുവനും കിടന്നുറക്കത്തിലാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കാറില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഒരിക്കൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ രണ്ട് ചെവികളിൽ നിന്ന് ശൈത്വാനിന്റെ മൂത്രം ഒഴുകുന്നതായിട്ടാണ്. മഹാന്മാർക്കിത് കാണാനുള്ള കഴിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ ഇതിനെ വ്യാഖ്യാനിച്ചത് ശൈത്വാൻ അവന്റെ ചെവികളെ നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിനെ തൊട്ട് അടച്ചു കളയുകയും അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് തടഞ്ഞു കളയുകയും ചെയ്യുമെന്നാണ്. പിന്നെ അവൻ കേൾക്കുന്നത് ഖുർആൻ പാരായണമോ അല്ലെങ്കിൽ ദിക്റുകളോ അല്ല, മറിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ബാത്തിലായ പാട്ടുകളും അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങളെല്ലാമായിരിക്കും പിന്നെ അവന്റെ ചെവിയിൽ നിറഞ്ഞു നിൽക്കുക. ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി കാണാം, ഇന്ന ബൗലഹു വല്ലാഹി ലസഖീലുൻ ശൈത്വാനിന്റെ മൂത്രം അത് മനുഷ്യന് വല്ലാതെ ഭാരമുള്ള ഒരു കാര്യമാണ്. ശൈത്വാനിന്റെ മൂത്രം അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ അവയവത്തിനും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് മടിയുണ്ടാകും എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തീരെ തഹജ്ജുദ് പോലും നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന ഒരു പതിവ് നമുക്കുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.